ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇത് ജവാഹിറുൽ ബിഹാർ എന്ന ഗ്രന്ഥത്തിൽ 1155-ാമത്തെ പേജിൽ ഈ സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കുട്ടിയെയും കൂട്ടിയിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് അങ്ങ് പ്രവേശിച്ചപ്പോൾ അതോടുകൂടെ ബനു സഅദ് ഗോത്രക്കാരുടെ വീടുകളിലെല്ലാം കസ്തൂരിയുടെ മണം വീശുകയാണ്. ജനങ്ങൾക്കെല്ലാം ഈ കുട്ടിയോടുള്ള സ്നേഹം ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. എത്രത്തോളം എന്നാൽ അവിടെയുള്ള കുട്ടികൾക്ക് വല്ല പ്രയാസങ്ങളോ ജനങ്ങൾക്ക് വല്ല പ്രയാസങ്ങളോ പല ശാരീരിക അസ്വസ്ഥതകളോ സംഭവിച്ചാൽ ഈ കുട്ടിയുടെ അടുത്തേക്ക് വരികയും ഈ കുട്ടിയുടെ കൈ അവരുടെ വേദനയുള്ള പ്രയാസപ്പെടുന്ന ഭാഗങ്ങളിൽ ആ കൈ കൊണ്ട് ആ ഭാഗത്ത് പിടിപ്പിക്കുകയും ചെയ്യും. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ വേദനകളെല്ലാം അസ്വസ്ഥതകളെല്ലാം അവർക്ക് മാറുകയും ചെയ്യും. എന്ന് മാത്രമല്ല, അതുപോലെ തന്നെ മൃഗങ്ങൾക്ക്, ഒട്ടകങ്ങൾക്ക്, ആടുകൾക്ക് ഇങ്ങനെയുള്ള വല്ല അസ്വസ്ഥതകളും വന്നാലും ഈ രൂപത്തിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്, കുട്ടിയെ കൊണ്ട് ഞങ്ങൾ ബർക്കത്തെടുക്കാറുണ്ട് എന്ന് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് കുട്ടിയുമായി കടന്നപ്പോഴാണ് ഈ സംഭവം. ശേഷം എത്രയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നമ്മൾ പിറകെ എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ ശൈശവത്തിൽ തന്നെ, അതായത് പ്രസവം കഴിഞ്ഞാൽ ഉടനെ ഉള്ള സമയത്തുണ്ടായ അത്ഭുതകരമായ സംഭവങ്ങളാണ് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് വെറും മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും അടക്കം മുത്തുനബിയുടെ ആ ബർക്കത്ത് ലഭിക്കുന്നുണ്ട്, ബർക്കത്ത് ലഭിച്ചവരാണ് എന്നുകൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുത്തുനബിയെപ്പറ്റി ധാരാളം നമ്മൾ പഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.